ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഹസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലെമൺ ജ്യൂസ് വെച്ചിട്ട് അടിപൊളിയായിട്ട് എങ്ങനെ Fish curry തയ്യാറാക്കാം എന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് Fish curry തയ്യാറാക്കിയാലോ? അപ്പം അതിനായിട്ട് ഞാനൊരു മൺചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരല്പം ഉലുവ ഇട്ടു. അല്പം ഉലുവ ഇട്ടതിന് ശേഷം കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തു കേട്ടോ. പെരിഞ്ചീരകം ഉലുവൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം കറിവേപ്പില കുറച്ച് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഒന്ന് ചെറുതായി അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഒരു 6 വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് അതും കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് നല്ല രീതിക്ക് നിന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പം ഇതിൻ്റെയൊക്കെ പച്ചമണം മാറിയതിന് ശേഷം 18 ചെറിയുള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് കൊടുത്തതാണ്. അതിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി
ഉള്ളി ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് വഴറ്റി കൊടുക്കാം.
ഇതേ നല്ല രീതിക്ക് ഉള്ളിയൊക്കെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു 5 പച്ചമുളക് കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തു. ചെറുതാക്കി കട്ട് ചെയ്തിട്ട് കൊടുത്തതാണ്. ഇനി ഒരു വലിയ തക്കാളി ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തത് അതും ഇട്ട് കൊടുത്തു. എന്നിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കാം. തക്കാളി പെട്ടെന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് ലിഡ് വെച്ചിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ തക്കാളി മെൽറ്റായി കിട്ടും. അത് ഞാൻ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കട്ടി കൂടിയ തക്കാളി ആയതുകൊണ്ട് തന്നെ മെൽറ്റാവാൻ കുറച്ച് ടൈം എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത് ദേ അടച്ച് വെച്ച് കൊടുത്തു. ഇനി ഇതിലേക്ക് ദേ 2 ലെമണിൻ്റെ നീരെടുക്കുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് വേണ്ട. അപ്പോൾ അതേ അപ്പോഴേക്കും നമ്മളെ തക്കാളി ഇവിടെ മെൽറ്റായിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഉടച്ച് കൊടുത്തു. അതിനുശേഷം ഇനി ഇതിലേക്ക് പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പം നല്ലോണം തക്കാളി കുത്തി ഉടച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുന്നത് 2 സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. ഇനി ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പൊടികൾ ചേർത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിൻ്റെ കുത്തുമണക്കൊന്ന് മാറണം. പൊടിയുടെ ആ പച്ച സ്മെല്ലൊക്കെ പോയതിന് ശേഷം വേണം നമുക്ക് ഇതിലേക്ക് നാളികേരപ്പാൽ ചേർക്കാൻ. ഒരു 3/4 തേങ്ങയുടെ നാളികേരപ്പാൽ എടുത്തിട്ടുണ്ട്. അതിൽ വെള്ളം കൂട്ടിയിട്ട് അടിച്ചെടുത്തതാണ് കേട്ടോ. വെള്ളം കൂട്ടി അടിച്ചിട്ട് പിഴിഞ്ഞെടുത്ത നാളികേരപ്പാലാണിത്. അപ്പോൾ 2 കപ്പ് നാളികേരപ്പാലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം കൂട്ടിയിട്ടുള്ള അളവാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ 2 കപ്പ് നാളികേരപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തിക്കുള്ള പാലല്ല, തിന്നാണ് പാല്. അതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പം നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്തൊക്കെ ഫ്ലെയിം ലോലായിരുന്നു കേട്ടോ. ഞാൻ പൊടികൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിമൊക്കെ ലോലിട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നാളികേരപ്പാൽ എടുത്തിട്ടുള്ള അതേ പാത്രത്തിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത കാരണമാണ് കേട്ടോ ഈ കളറ്. അതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കുക. നേരത്തെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിരുന്നു, ബാക്കിയുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം മൂടി വെച്ച് അടച്ചു കൊടുക്കുക. കുറച്ച് കഴിഞ്ഞാൽ ഇത് നല്ലോണം തിളച്ചിട്ടുണ്ടാവും. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നല്ല രീതിക്ക് തന്നെ തിളച്ചിട്ടുണ്ടാവും. നാളികേരപ്പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ തിളപ്പിക്കാൻ. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഒരല്പം കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഫിഷ് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഫിഷ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് കിങ് ഫിഷാണ്. 1 കിലോ കിങ് ഫിഷ് ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. അത് ഇതിലേക്ക് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഫിഷ് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കയ്യിലൊന്നും വെച്ചിട്ട് ഇളക്കി കൊടുക്കരുത് കേട്ടോ. ഇതുപോലെ ടിഷ്യൂ പിടിച്ചിട്ടോ അല്ലെങ്കിൽ തുണി പിടിച്ചിട്ടോ ഒന്ന് ജസ്റ്റ് ഒന്ന് ചിറ്റിച്ച് കൊടുക്കുക. കയ്യിൽ വെച്ചിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫിഷ് പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു പോകും. അതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ഫിഷ് നല്ല രീതിക്കൊന്ന് വേവട്ടെ. ഒരു 10 മിനിറ്റോളം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ അതേ നമ്മളെ മീൻ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഒന്ന് വറ്റണം. അപ്പോൾ ഇതേ ഇടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് ചിറ്റിച്ച് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കണം. ഉപ്പ് ഉണ്ട്. ഇതേ ഒന്ന് അടച്ചു വെച്ച് കൊടുത്ത് ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഓപ്പൺ ചെയ്തു. ഇനി നമുക്കിതിലേക്ക് ലെമണിൻ്റെ നീര് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ലാസ്റ്റ് സമയത്ത് മാത്രമേ ലെമൺ നീര് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഒരു 1/4 കപ്പ് ലെമണിൻ്റെ നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലോണം പുളിയുള്ള ലെമണാണ് കേട്ടോ. അതിന് ശേഷം ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ചുറ്റിച്ചു കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. ഈ സമയത്തൊന്ന് ലോ ഫ്ലെയിമിലിടാം. ഇപ്പം ഇതേ നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഭംഗിയുണ്ട് കാണാൻ, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം യൂസ് ചെയ്യുക. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിക്കൊരു പ്രത്യേക സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കറി ഉച്ചയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ രാത്രിയിൽ എടുക്കുക, അല്ലെങ്കിൽ നൈറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം എടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ചൂട്ടോടുകൂടി കഴിക്കണേക്കാട്ടിയും ടേസ്റ്റ് കൂടുതൽ മീൻകറി എപ്പോഴും തണുത്തിട്ട് കഴിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ കറി നമുക്ക് അയില വെച്ചിട്ടും അതുപോലെ തന്നെ ആവോലിയിലെ ആവോലി ഫിഷ് വെച്ചിട്ടും കട്ടി കൂടിയിട്ടുള്ള ഏത് ഫിഷ് വെച്ചിട്ടും നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. നല്ല കട്ടിയുള്ള മാംസത്തിന് ലെമൺ നീര് വെച്ചിട്ട് Fish curry ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക് എനിക്ക് കമൻറ്റ് രൂപത്തിലൊന്ന് അയച്ചു തരണം കേട്ടോ. നിങ്ങളുടെ കമൻറ്റാണ് ഇനിയും വീഡിയോസ് മുന്നോട്ടിടാനുള്ള എൻ്റെ പ്രചോദനം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക.
കമൻറ്റും ചെയ്യുക. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. Bye, thanks for watching.